Veettamma യുടെ എല്ലാ പ്രേക്ഷകർക്കും Don't Worry Be Happy എന്ന സെഗ്മെന്റിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെയുള്ള ഒരു ശുഭസൂചനയാണ് Don't Worry Be Happy. നമ്മളെല്ലാവരും പറയാറുണ്ട്, ഞാൻ മുന്നത്തെ എപ്പിസോഡിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളുടെ മനസ്സിനെക്കുറിച്ച്. അത്രയ്ക്ക് പെട്ടെന്ന് പിടികിട്ടാത്ത ഒരു സംഭവമാണ്, വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആണെന്ന്. ഇത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആകേണ്ട കാരണം എന്താണ്? ഇതേക്കുറിച്ച് ഈ സെഗ്മെന്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് തരാൻ വേണ്ടി തിരുവനന്തപുരത്തെ പ്രശസ്ത Mind ട്രെയിനറും, അതായത് Mind പവർ ട്രെയിനറും സക്സസ് പോയിന്റ് ട്രെയിനിങ് സെൻറ്റർ സ്ഥാപകയും MDയുമായ ശ്രീമതി ലതാദാസ് മാം നമ്മോടൊപ്പം ഉണ്ട്. മാം, ഞങ്ങൾ സ്നേഹപൂർവ്വം Veettamma യിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യകതയുള്ള ഒരു സബ്ജക്റ്റാണ് Mind പവർ.
അതെ
അപ്പോൾ മാമിൻ്റെ ട്രെയിനിങ് സെൻറ്ററിൽ ഞാൻ കേട്ടത് അതൊരു പ്രത്യേക രീതിയിലുള്ള ഒരു ട്രെയിനിങ് ആണ്.
അതെ അതെ, Neuro linguistic training
അതിന് പുതിയ ടെക്നോളജി, അതായത് linguistic training, Silva control method, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസ് ഉണ്ടെന്ന്.
pattern.
സത്യത്തിൽ ഈ Mind പവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
Mind power എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ, നമ്മുടെ ഉള്ളിലുള്ള ആന്തരിക ശക്തി, അതിനെ നമുക്ക് എങ്ങനെ തിരിച്ചറിഞ്ഞ് അത് നമ്മുടെ ജീവിത സാഫല്യത്തിനായിട്ട് എങ്ങനെ ഉപയോഗിക്കാം, അതാണ് ആ ട്രെയിനിങ്ങിലൂടെ ഞങ്ങൾ ചെയ്യുന്നത്. അതിന് കുറേ ടെക്നിക്സ് ഒക്കെ ഉണ്ട്. അതെ,
ഓക്കെ, അതപ്പോൾ ഇന്ന പ്രായം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, അതിന് പ്രായപരിധിയൊന്നുമില്ല. ഒരു 10-12 വയസ്സ് മുതലുള്ള ഏത് പ്രായക്കാർക്കും പഠിക്കാം.
ആ,
75 വയസ്സ് വരെ ഉള്ളവർ വരാറുണ്ട്.
ഓക്കെ ഓക്കെ. അത് ഈ കോൺഫിഡൻസ് കുറയുന്നത് കൊണ്ടാണോ സത്യത്തിൽ ഇതുപോലുള്ള ട്രെയിനിങ് സെൻറ്റേഴ്സിലൊക്കെ വരുന്നത്, അല്ലെങ്കിൽ?
അത് കോൺഫിഡൻസ് കുറയുന്നതുകൊണ്ട് മാത്രമല്ല, ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരുപാട് കോമ്പറ്റീഷൻസ് ഉണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ആൾക്കാർക്ക്.
ഓക്കെ, ആ,
അപ്പം സാധാരണഗതിയിൽ പണ്ടത്തെ പോലെ നമുക്കൊരു ഏതെങ്കിലും ഒരു ഡിഗ്രി എടുത്ത് പഠിച്ചൊരു ജോലി കിട്ടിയാൽ മാത്രം നമ്മുടെ ജീവിതം സുരക്ഷിതമല്ല. ഇന്ന് നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാനും അത് കൂടുതൽ അർത്ഥപൂർണ്ണമാക്കണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആയിട്ട് കുറേ സ്കിൽസുകൾ വേണം.
അല്ല അല്ല,
അതായത് കുറേ കഴിവുകൾ എക്സ്ട്രാ ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ റേസിൽ നമുക്ക് കമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ നമ്മൾ പുറകിലായി പോകും.
തോറ്റുപോകും. അതെ അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഇതിന് കൂടുതൽ പ്രസക്തിയുള്ളതും ആൾക്കാർ കൂടുതൽ കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നു, കൂടുതൽ കൂടുതൽ അവരുടെ ലൈഫ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു.
ഓക്കെ ഓക്കെ,
അപ്പം ഇപ്പം സ്ത്രീകളും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്, ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
എന്നാൽ തന്നെയും ഒരു ഭൂരിഭാഗം ആളുകൾ ഇപ്പോഴും ജോലിയില്ലാത്ത വീട്ടമ്മമാരായിട്ടാണ് കാണുന്നത്.
അതെ അതെ,
അപ്പം അവർക്ക് തന്നെ അവരുടെ പരിമിതികളെക്കുറിച്ചൊരു ബോധം ഉണ്ട്.
ബോധം.
അങ്ങനെ ഞങ്ങൾ പരിമിതിപ്പെട്ടവരാണ്, ഞങ്ങളെ കൊണ്ട് പുരുഷൻ്റെ അത്രയും ഒന്നും സാധിക്കത്തില്ല എന്നൊരു വിശ്വാസം അവർക്കുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ട്രെയിനിങ്ങുകളിലൂടെയും ഇങ്ങനെയുള്ള അവയർനെസ്സിൽ കൂടെയും അവർക്ക് മനസ്സിലാവും അവർക്കും കൂടുതൽ ശക്തിയുണ്ട്, അവർക്ക് കൂടുതൽ ചെയ്യാൻ പറ്റും, പുരുഷനോടൊപ്പം തന്നെ നിൽക്കാനുള്ള എല്ലാ പ്രാപ്തിയും അവരുടെ മനസ്സിനുണ്ട്.
പുരുഷനോടൊപ്പം തന്നെ നിൽക്കാനുള്ള എല്ലാ പ്രാപ്തിയും,
അവരുടെ മനസ്സും പുരുഷൻ്റെ മനസ്സും വ്യത്യാസമൊന്നുമില്ല, രണ്ടു കൂട്ടർക്കും ഒരേപോലാണ് ശക്തി.
വ്യത്യാസമൊന്നുമില്ല.
പക്ഷേ ഇത് നമ്മളെ ആരും പഠിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് ആ അവയർനെസ് തന്നിട്ടില്ല. നമ്മളെ എപ്പോഴും ഒരു കുറച്ചും കൂടെ ലോയിലാണ് കണ്ടുവരുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മളത് വിശ്വസിച്ച് വളർന്നത് കാരണം നമ്മൾ സ്വയം വിശ്വസിക്കുന്നത് നമുക്കതിനുള്ള കഴിവില്ല, പ്രാപ്തിയില്ല എന്നുള്ള.
കഴിവില്ല, പ്രാപ്തിയില്ല എന്നുള്ള
പക്ഷേ ഇതുപോലുള്ള ട്രെയിനിങ്ങുകളാണ് അവരെ കൂടുതൽ പ്രാപ്തരാക്കി തീർക്കുന്നത്.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇതുപോലെ ട്രെയിനിങ്ങുകൾ കൊടുക്കും തോറും പുരുഷനേക്കാൾ കൂടുതൽ കാര്യഗൗരവമായി സ്ത്രീക്ക് പെരുമാറാൻ കഴിയുന്നു.
തീർച്ചയായിട്ടും സ്ത്രീക്ക് ഇപ്പം സ്ത്രീ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പുരുഷനെക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരാണ് സ്ത്രീകൾ. അവർ എന്ന് വെച്ചാൽ അവരുടെ ഒരു മെൻ്റൽ മേക്കപ്പ് തന്നെ അങ്ങനെയാണ്. കൂടുതൽ പവർ തന്നെ അവർ മെൻ്റൽ പവറല്ല, നമുക്ക് ആക്ച്വലി നമ്മുടെ കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് നമുക്കുണ്ട്.
മെന്റൽ പവർ തന്നെ കൂടുതലാണ്. കൂടുതൽ
പുരുഷന് ഇപ്പം അതായത് ബ്രെഡ് അല്ലെങ്കിൽ നമ്മുടെ പൈസ സമ്പാദിക്കുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ വലിയ റെസ്പോൺസിബിലിറ്റീസ് അധികമായിട്ടില്ലെങ്കിൽ സ്ത്രീകളാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നതും കുടുംബത്തിൻ്റെ എല്ലാം നോക്കുന്നതും.
കുടുംബത്തെ നോക്കുന്നതും എല്ലാം
അപ്പോൾ ഒരു സ്ത്രീക്ക് എത്ര കൂടുതൽ അറിവുണ്ടാകുന്നു, അല്ലെ എത്ര എത്ര അധികം അവർക്ക് ശക്തി ഉണ്ടാകുന്നു, അത്രയും ആ കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കും സമൂഹത്തിൻ്റെ ഭദ്രതയ്ക്കും നല്ലതാണത്.
ഭദ്രതയ്ക്കും ഏറ്റവും കൂടുതൽ. അതെ അതെ. മാഡം എന്തുകൊണ്ടാണ് ഇതൊരു കരിയറായിട്ട് ചൂസ് ചെയ്ത കാരണം?
ആദ്യം ഞാനിതൊരു കരിയറായിട്ട് ചൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചല്ല ഞാനിത് പഠിച്ചത്. എൻ്റെ തന്നെ സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചില ടെക്നോളജികളുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാനത് എൻ്റെ തന്നെ ഉപയോഗത്തിനായിട്ട് ഞാൻ ട്രെയിനിങ് എടുത്തതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിലും അല്ല എനിക്ക് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഇതെന്തുകൊണ്ട് ഇത് സമൂഹത്തിലെ ഒരുപാട് സ്ത്രീകൾക്കും അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്കും ഇത് ഉപയോഗിച്ചു കൂടാ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഞാനിങ്ങനെ ഒരു സെൻറ്റർ തുടങ്ങാൻ ആഗ്രഹിച്ചത്, അത് സ്റ്റാർട്ട് ചെയ്തത്.
ഇനി അങ്ങോട്ടും. ഓഹോ,
ഇപ്പോൾ ഏകദേശം ഒരു ലാസ്റ്റ് 10 ഇയേഴ്സായിട്ട് ഞാനിത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഈ ട്രെയിനിങ് സെന്റർ തുടങ്ങിയിട്ട് 10 വർഷമായോ?
അല്ല, ട്രെയിനിങ് സെൻറ്റർ തുടങ്ങിയിട്ട് 5 വർഷമായിട്ടുള്ളൂ.
5 വർഷമായി. അപ്പോൾ അതിന് അവിടെ ഹെൽപ്പ്.
അതിന് അല്ലാതെ ഞാൻ വേറൊരാളുടെ കൂടെ കുറേ നാൾ വർക്ക് ചെയ്തിട്ടുണ്ട് കുറച്ച്.
ഓക്കെ. അപ്പോൾ ഇത് ഈ ട്രെയിനിങ് സെന്റർ നടത്തുമ്പോൾ മാഡം തനിച്ചാണോ അതോ അതിന് വേറെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ?
അല്ലല്ല, എൻ്റെ കൂടെ വേറെ ട്രെയിനേഴ്സുണ്ട്.
ഓക്കെ. ആ
ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു നല്ല ട്രെയിനറുണ്ട് എൻ്റെ കൂടെ.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ഞങ്ങൾ എക്സ്ട്രാ വേറെ ട്രെയിനേഴ്സിനെ കൊണ്ടുവരാറുണ്ട് ചിലപ്പോൾ.
അപ്പം ഞാൻ കേട്ടത് വെച്ച് ഈ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് അതെന്താ ഈ സംഭവം?
ന്യൂറോ ലിംഗ്വിസ്റ്റിക് neuro linguistic programming എന്ന് പറഞ്ഞാൽ അതൊരു പുതിയ ടെക്നോളജിയാണ്.
ഈ Neuro linguistic programming
ഒരു 1970s start ചെയ്തതാണ് അത് അമേരിക്കയിൽ. അപ്പോൾ അതായത് നമ്മൾ ഇത് കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്തത് റിച്ചാർഡ് ബാൻഡ്ലർ എന്നൊരു മാത്തമാറ്റീഷ്യനും ജോൺ ഗ്രിൻഡർ എന്ന് പറയുന്ന ഒരു ലിംഗ്വിസ്റ്റിക് പ്രൊഫസറുമാണ്. അപ്പോൾ അവർ ആദ്യമേ സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ നോക്കിയപ്പോൾ കുറേ ആൾക്കാർ എക്സലൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു, കുറേ ആൾക്കാർ വളരെ മീഡിയോക്കറായിട്ട് ചെയ്യുന്നു, അപ്പോൾ കുറച്ച് സാധാരണ ലെവലിൽ ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? എന്താണ് ഇപ്പോൾ കുറേ പേരെ മേന്മയുള്ളവരാക്കും, കുറേ പേരെ സാധാരണ ലെവലിലുള്ളതാക്കും? അപ്പോൾ അതിന് വേണ്ടി അവർ ശ്രമിച്ചപ്പോഴാണ് അവർ മനസ്സിലാക്കിയത് നമ്മുടെ മനസ്സിലെ കുറച്ച് പാറ്റേൺസിൻ്റെ ഡിഫറൻസ് ആണെന്ന്.
ഡിഫറൻസ് കൊണ്ടാണ്.
അപ്പോൾ എന്തുകൊണ്ട് നമുക്കും മറ്റുള്ളവർക്കും അതേ പാറ്റേൺസ് സ്വീകരിച്ചിട്ട് അവരെ പോലെ എക്സൽ ചെയ്യാനുള്ള കഴിവുകളുണ്ടെന്ന് മനസ്സിലാക്കി അതിനുള്ള വഴിയാണ് ഈ പ്രോഗ്രാമിലൂടെ അവർ ചെയ്തത്.
ഓക്കെ ഓക്കെ. പക്ഷെ ചിലർ പറയാറുണ്ട് എന്താണ്, അവന് ബുദ്ധിയുള്ളത് കൊണ്ട് കൂടുതലുള്ളത് കൊണ്ട് അവൻ ഉയരങ്ങളിലേക്ക് എത്തി, എനിക്കത്ര ബുദ്ധിയൊന്നുമില്ല, എനിക്കിങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി, ഇങ്ങനെയൊക്കെ തന്നെ.
ആ ശരിക്കും ബുദ്ധി എന്നുള്ളതിനൊരു ബാരിയറോ അല്ലെങ്കിൽ അതിനൊരു ഒരു ലിമിറ്റേഷനൊന്നുമില്ല.
സത്യത്തിൽ അങ്ങനെയാണോ?
അത് നമ്മളുടെ വിശ്വാസം പോലാണ്. എനിക്ക് ബുദ്ധി ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളിന് തീർച്ചയായിട്ടും അവർക്ക് ബുദ്ധി ഇല്ലാത്ത പോലുള്ള പെരുമാറ്റങ്ങളെ അവരിൽ നിന്ന് ഉണ്ടാകത്തുള്ളൂ. അതേസമയം എനിക്ക് എത്രയും ഡെവലപ്പ് ചെയ്യാൻ പറ്റും, എനിക്ക് കൂടുതൽ കഴിവുകൾ ആർജിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിക്ക് കൂടുതൽ കാര്യങ്ങൾ ആർജിക്കാനുള്ള വഴികളും അതിനുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ സാഹചര്യങ്ങളും വന്നു ചേരും.
അപ്പോൾ ഇതിനൊക്കെ എനിക്ക് അടിസ്ഥാനം എന്ന് തോന്നുന്നത് Mind അല്ലേ? അതായത് മനസ്സാണ് നമ്മൾ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും അതനുസരിച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും.
അതെ അതെ അതെ.
അപ്പോൾ Mind,
മനസ്സിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ തിങ്കിങ് ആണ്, നമ്മുടെ ചിന്തകളാണ്.
ചിന്തകൾ,
നമ്മളെ മനസ്സെന്ന് പറഞ്ഞ ഒരു സ്ഥലമില്ല, അല്ലെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു പാർട്ടില്ല, നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ മനസ്സെന്ന് ഉദ്ദേശിക്കുന്ന നമ്മുടെ ചിന്തകളും നമ്മുടെ മനോഭാവങ്ങളും നമ്മുടെ പെരുമാറ്റവും എല്ലാം ആ മനസ്സിൻ്റെ ഇതാണ്. അപ്പം മനസ്സെന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ മനസ്സെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിനെ ശാക്തീകരിക്കണമെന്ന് പറയുമ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചിന്തകളിലെ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്.
മെൻ്റൽ പവർ, അതായത് Mind പവർ കൊണ്ട് അത് വീട്ടമ്മമാർക്ക് അതെങ്ങനെ പ്രയോജനപ്പെടും?
വീട്ടമ്മമാർക്ക് അത് പ്രയോജനപ്പെടുത്തുന്നത് നമ്മുടെ തന്നെയുള്ള ശക്തിയെ തിരിച്ചറിയുക. Veettamma ഏത് കാര്യത്തിലാണ് ഇപ്പോഴത്തെ പല വീട്ടമ്മമാർക്കും പല പല സങ്കടങ്ങളും പ്രശ്നങ്ങളും പല വിധത്തിലുള്ള സ്ട്രെസ്സുകളും അനുഭവിക്കുന്നവരാണ്. അപ്പം അവർക്ക് എങ്ങനെ നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിനെ നിയന്ത്രിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം നമ്മുടെ കയ്യിലാണെന്ന് മനസ്സിലാക്കുന്ന സമയത്ത് അവർ തന്നെ ശക്തിയുള്ളതായിട്ട് അവർക്ക് തോന്നും. അതായത് ഇപ്പം നമ്മുടെ സന്തോഷവും നമ്മുടെ സങ്കടവും എല്ലാം മറ്റുള്ളവരെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം നമ്മുടെ ഉയർച്ചയും എല്ലാം മറ്റുള്ളവരാണ് തീരുമാനിക്കുന്നത്, അല്ലെ മറ്റുള്ളവരുടെ കയ്യിലാണെന്ന് വിചാരിച്ചാൽ നമുക്ക് ശക്തിയില്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ നമുക്ക് ശക്തി വേണമെങ്കിൽ നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കണം, ഇത് നമ്മുടെ നിയന്ത്രണത്തിലാണ്, നമ്മുടെ ജീവിതം നമ്മുടെ നിയന്ത്രണത്തിലാണ്, നമ്മുടെ വികാരങ്ങൾ നമ്മുടെ സന്തോഷം എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാണെന്ന് മനസ്സിലാക്കുമ്പോഴേ നമുക്ക് ശക്തി ആർജിക്കാൻ പറ്റത്തുള്ളൂ.
ഒരു സ്ത്രീക്ക് ഇപ്പോൾ ഏറ്റവും വേണ്ട ഒരു ഗുണം തന്നെയാണ് കാര്യം സ്വന്തം പവർ, അതായത് സ്വന്തം മെൻ്റൽ പവർ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുക.
അതെ,
അത് അങ്ങനെ കൺട്രോൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതും അത് നിങ്ങൾക്കാണെങ്കിലും അതെ, നമുക്ക് ഒന്നിനും ഒരു കോൺഫിഡൻസ് ഇല്ലാതെ നമ്മൾ എല്ലാത്തിൽ നിന്നും പുറകോട്ട് വലിയുന്ന ഒരു പ്രവണതയുണ്ടാകും.
നമ്മുടെ തന്നെ കൺട്രോൾ തീർച്ചയായിട്ടും. അല്ലെങ്കിൽ നമ്മൾ നിസ്സഹായരായിട്ട് തോന്നും. അതെ.
മാഡം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് വീട്ടമ്മമാർക്ക് പറഞ്ഞു തന്നു. പുതിയ പുതിയ ടെക്നോളജി, അത് Mind പവർ ട്രെയിനിങ്ങിനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നൊരു വാക്കാണത്, Mind power training, linguistic programming. എന്ത് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾ വീട്ടമ്മമാർക്ക് ഒരുപാട് പ്രയോജനപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള സെഗ്മെൻറ്റുകൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. എന്തായാലും ഞങ്ങൾ തൽക്കാലം വിടവാങ്ങുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ don't worry, be happy.
സകല സമ്പൂർണ്ണ സമ്പത്തുമമ്മ Veettamma Veettamma മലയാള മഹിമ Veettamma.